പൊളിച്ച പള്ളികൾ ഓർമ്മയിലുണ്ട്, പൊളിച്ച പള്ളികൾ ഓർമ്മയിലുണ്ട്. ഭേദഗതി.
മതേതരത്വത്തിന്റെ വേദനയാണ് വഖ്ഫ് ഭേദഗതി നിയമമെന്ന് ഇ.ടി മുഹമ്മദ് ബഷീർ എം.പി. സങ്കടപ്പെടുന്ന മതേതര ഭാരതത്തിന്റെ വേദനയാണ് വഖ്ഫ് ഭേദഗതി നിയമമെന്നും കോടികൾ വിലയുള്ള വഖ്ഫ് സ്വത്തുക്കൾ സ്വന്തമാക്കാനുള്ള കുതന്ത്രമാണ് ഇതിനു പിന്നിലെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എം.പി പറഞ്ഞു. അഞ്ചലിൽ കിഴക്കൻ മേഖല മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാറാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Building Contractors, Anchal, Agasthikode.
ഇത്ര ക്രൂരമായൊരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റിൽ ചരിത്രത്തിലുണ്ടായി. ഡ്രക്കോണിയൻ ലെജിസ്ലേഷനൊക്കെ നമ്മൾ വിളിക്കാറ് ഇതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതുപോലെ ഒരു പ്രത്യേക പക്ഷത്തെ നോക്കി ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ള ഈ സംഗതി ആരും വിചാരിക്കേണ്ട ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന്. ഈ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാംസ്കാരികമായ വൈവിധ്യത്തോടുകൂടി ജീവിക്കുന്ന ഒട്ടനവധി ജനങ്ങളിലേക്ക്, മതങ്ങളിലേക്ക്, ജാതിയിലേക്ക്, വംശങ്ങളിലേക്ക് അത് പടർന്നു കയറുവാനും ഇവരാഗ്രഹിക്കുന്ന സിദ്ധാന്തത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനും അത് വഴിയൊരുക്കും. അതിനെ തടയുന്നതാണ് ഈ നിയമം, ഈ പ്രകടനങ്ങളൊക്കെ തന്നെ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു നിയമം ഉണ്ടാക്കുന്നത് എത്ര എത്ര വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. ഒന്നാമത് ചിന്തിക്കേണ്ട കാര്യം, ഒരു നിയമത്തിന്റെ തത്വം എന്ന് പറഞ്ഞാൽ ഈ നിയമം ആവശ്യമാണോ അല്ലേ എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം, ഈ നിയമം കൊണ്ട് ഈ നാട്ടിലെ വിവിധ ജനവിഭാഗങ്ങളെ കഷ്ടപ്പെടുത്തുകയും അവര് ആത്മാവ് എന്റെ ഒരു സംഗതി എന്നുള്ള നിലയിൽ തങ്ങളുടെ ഈ ലോകത്തെ ജീവിതത്തിൽ എന്ത് സമ്പാദ്യമുണ്ടായിരുന്നാലും നാളെ പരലോക ജീവിതത്തിലേക്ക് ഒരു മുതൽക്കൂട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ച് കൊടുത്തിട്ട വഖഫ് ഒറ്റയടിക്ക് മാന്തിയെടുത്ത്, അവർ കരൾ മാന്തിയെടുക്കുന്നത് പോലെ മാന്തിയെടുത്ത് അവരെ തെരുവിലിറക്കുന്ന വിധത്തിൽ ഒറ്റയടിക്ക് കോടിക്കണക്കിന് റുപ്യയുടെ മൂല്യമുള്ള ഈ സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ വേണ്ടിയുള്ള കുടിലമായ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഞാൻ മറ്റൊരു നിയമനിർമ്മാണത്തിൽ പങ്കെടുത്താണ് 2013-ൽ. അന്നത്തെ മിനിസ്റ്റർ, മൈനോറിറ്റി മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാഹിബ്, റഹ്മാൻ സാഹിബ്.
വഖ്ഫ് സ്വത്തുക്കളിൽ മാത്രം കേന്ദ്ര സർക്കാർ കണ്ണുവെക്കുന്നതിന്റെ ഔചിത്യം എന്താണെന്നും ക്ഷേത്ര സ്വത്തുക്കളിലോ ചർച്ച് സ്വത്തുക്കളിലോ ഇത്തരം നടപടികൾ എടുക്കാത്തതെന്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം ചെയർമാൻ അഞ്ചൽ ബദറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഏരൂർ ശംസുദ്ദീൻ മദനി ആമുഖ പ്രഭാഷണം നടത്തി. കേരള പാന്തേഴ്സ് പ്രസീഡിയം മെമ്പർ കെ അംബുജാക്ഷൻ മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ പ്രതിനിധികളായ ജ്യോതികുമാർ ചാമക്കാല, സുൽഫിക്കർ സലാം, എസ് ജയമോഹൻ, ഡി വിശ്വസേനൻ, തോയ്ത്തല മോഹനൻ, ലിജു ജമാൽ, ഷിഹാബുദ്ദീൻ കാര്യത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, കുളത്തൂപ്പുഴ സലീം, എ ഇ ഷാഹുൽ ഹമീദ്, സലീം മൂലയിൽ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അനസ് ബാബു സ്വാഗതം പറഞ്ഞു. അസ്ലം സലാഹുദ്ദീൻ നന്ദി പറഞ്ഞു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കൈതാടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മഹാറാലിയിൽ 40 മഹല്ലുകളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.